ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
J C I Kondotty L ഒയുടെ പതിനെട്ടാമത് പ്രസിഡന്റായി ഫസൽ എഡ്മർക് സ്ഥാനം ഏറ്റെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. J C I Kondotty L ഒയുടെ പതിനെട്ടാമത് പ്രസിഡന്റായി ജാനുവരി എട്ടിന് ബുധനാഴ്ച ഫസൽ എഡ്മർക് സ്ഥാനം ഏറ്റെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്ന് പറഞ്ഞാൽ ഒരു junior chamber sorry J C I നൂറ്റി ഇരുപത്തഞ്ചോളം രാജ്യങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അന്താരാഷ്ട്ര ഓർഗനൈസേഷനാണ്. ജെ സി ഐ കൊണ്ടോട്ടിയിൽ സ്ഥാപിതമായിട്ട് ഏതാണ്ട് പതിനേഴ് വർഷത്തോളമായി. പതിനെട്ടാമത്തെ വർഷത്ത്, അതായത് പുതിയതായി സ്ഥാനമേൽക്കുന്ന ഫസൽ എഡ്മാർക്ക് പ്രസിഡൻ്റായിട്ടും സുൽഫത്ത് സെക്രട്ടറി ആയിട്ടും മുനവർ ട്രഷററുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം മുന്നോട്ട് നയിക്കുമെന്നും കൊണ്ടോട്ടിയിലെ ജനങ്ങൾക്ക് ഉപ ഉപയോഗപ്രദമായ രീതിയിൽ എല്ലാം നന്മ നിറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടീമുകൾ മുന്നോട്ട് നയിക്കുമെന്നും, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രസിഡൻ്റായി അതിഗംഭീരമായി നാഷണൽ ലെവലിൽ തന്നെ അംഗീകാരം വാങ്ങിക്കാനും ഇന്ത്യയിലെ നമ്പർ വൺ അറിയപ്പെടുന്ന ലോമായി കൊണ്ടോട്ടി അറി കൊണ്ടോട്ടിയെ എത്തിക്കാനും സാധിച്ചതിൽ വളരെ സന്തോഷിക്കുന്നു.
വൈകിട്ട് ഏഴ് മുപ്പതിന് നെടിയിരിപ്പ് അവന്യൂ ഓഡിറ്റോറിയത്തിലാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുക. ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ ചടങ്ങിൽ പങ്കെടുക്കും. സെക്രട്ടറിയായി സുൽഫത്ത് കുന്നുമ്മലും ട്രഷററായി മുനവ്വിർ പി കെയും ചുമതലയേറ്റെടുക്കും. വാർത്താ സമ്മേളനത്തിൽ നിലവിലെ president Sadiq P E, secretary Liyakath Ali, programme director Faisal എന്നിവർ പങ്കെടുത്തു.